നമസ്കാരം. telangana യിലെ നാഗർ കർണൂലിൽ ശ്രീശൈലം ഇടതുകര കനാൽ പദ്ധതിയുടെ തുരങ്ക നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞ് ഉള്ളിൽ കുടുങ്ങിയ തൊഴിലാളികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം താൽക്കാലികമായി നിർത്തിവെച്ചേക്കും. തൊഴിലാളികൾ മണ്ണിനടിയിൽ കുടുങ്ങിയിട്ട് 72 മണിക്കൂർ പിന്നിട്ടു. തുരങ്കത്തിന്റെ മേൽക്കൂര ഇടിയുമെന്ന് മുന്നറിയിപ്പുണ്ട്. മേൽക്കൂരയുടെ ഭാഗങ്ങളിലും വെള്ളവും ചെളിയും ഒഴുകിയിറങ്ങുന്നതിനാൽ ടണലിനകത്ത് ജലനിരപ്പ് ഉയരുന്നുണ്ട്. വീണ്ടും മേൽക്കൂര ഇടിഞ്ഞ് ദുരന്തമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ വിശദമാക്കുന്നു. പാറക്കെട്ടുകൾ ഇടിഞ്ഞ് താഴെ വീണ ഭാഗത്ത് കൂടുതൽ മലയിടിച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് നിരീക്ഷണം. തകർന്ന മേൽക്കൂരയുടെ ഭാഗങ്ങളിലൂടെ ഇപ്പോഴും വെള്ളവും ചെളിയും ഒഴുകിയിറങ്ങുന്നുണ്ട്. ടണലിനകത്തെ വെള്ളത്തിന്റെയും ചെളിക്കെട്ടിന്റെയും നിരപ്പുയരുന്നു. ഇന്നലെ ഉച്ച മുതൽ വൈകിട്ട് വരെ ഏതാണ്ട് 2 മീറ്റർ വരെ വെള്ളത്തിന്റെയും ചെളിക്കെട്ടിന്റെയും നിരപ്പുയർന്നു. പാറക്കെട്ടുകൾ ഇടിഞ്ഞ് താഴെ വീണ ഭാഗത്ത് കൂടുതൽ മലയിടിച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ട്. മുകളിലെ പാറക്കെട്ടുകൾ വീണ്ടും ഇടിഞ്ഞ് താഴെ വീഴാനുള്ള സാധ്യത തള്ളാനാകില്ലെന്ന് GSI അറിയിച്ചു. കുടുങ്ങിക്കിടക്കുന്നവരുമായി ആശയവിനിമയം നടത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്ന് നാഗർ കർണൂൽ ജില്ലാ കളക്ടർ B Santhosh അറിയിച്ചു. അവസാന 40 മുതൽ 50 മീറ്ററിലേക്ക് പോകാൻ കഴിയുന്നില്ലെന്നും ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെയും മറ്റു ചില ആളുകളുടെയും ഉപദേശങ്ങൾ തേടുന്നുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. 380ഓളം പേരടങ്ങിയ രക്ഷാദൗത്യ സംഘമാണ് ടണലിനകത്ത് രാവും പകലുമായി രക്ഷാപ്രവർത്തനം നടത്തുന്നത്. കൂടുതൽ മലയിടിച്ചിലുണ്ടായാൽ അത് ഇവരുടെ ജീവന് കൂടി ആപത്താകും. 8 പേർ ടണലിൽ കുടുങ്ങിയിട്ട് 4 നാളാവുകയാണ്. നാഗർകുർണൂൽ ജില്ലയിലെ ശ്രീശൈലം ഡാമിന് പിന്നിലുള്ള തുരങ്കമാണ് തകർന്നത്. തുരങ്കത്തിന്റെ ഒരു ഭാഗത്തുണ്ടായ ചോർച്ച പരിഹരിക്കാൻ തൊഴിലാളികൾ അകത്ത് കയറിയപ്പോഴാണ് അപകടം സംഭവിച്ചത്. തുരങ്കത്തിൽ 14 കിലോമീറ്ററോളം ഉള്ളിലാണ് അപകടം നടന്നത്. നാഗർകുർണൂൽ ജില്ലയിലെ അമ്രാബാദിലാണ് തുരങ്കം സ്ഥിതി ചെയ്യുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളെ തുടർന്ന് അടച്ചിട്ടിരിക്കുകയായിരുന്ന തുരങ്കം ഫെബ്രുവരി 18-നാണ് തുറന്നത്. കുടുങ്ങിക്കിടക്കുന്നവരുടെ അര കിലോമീറ്റർ അടുത്തുവരെ രക്ഷാപ്രവർത്തകർക്ക് എത്താനായെങ്കിലും ചെളിയും വെള്ളവും കെട്ടിക്കിടക്കുന്നതിനാൽ മുന്നോട്ട് നീങ്ങാനാവുന്നില്ല. 2023 ഉത്തരാഖണ്ഡിലെ സിൽക്കാര തുരങ്കത്തിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തിയ റാറ്റ് മൈനേഴ്സ് സംഘത്തെ എത്തിച്ചിട്ടുണ്ട്. പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവരെ ജീവനോടെ പുറത്തെത്തിക്കാനുള്ള സാധ്യത അതിവിദൂരമാണെന്ന് telangana മന്ത്രി ജുപ്പള്ളി കൃഷ്ണറാവു തുറന്നു പറഞ്ഞു. 2 എഞ്ചിനീയർമാർ, 2 മെഷീൻ ഓപ്പറേറ്റർമാർ, 4 തൊഴിലാളികൾ എന്നിവരാണ് തുരങ്കമുഖത്ത് നിന്ന് ഏകദേശം 14 കിലോമീറ്റർ ഉള്ളിൽ കുടുങ്ങിയത്. ഉത്തർപ്രദേശ്, ജമ്മു കാശ്മീർ, പഞ്ചാബ്, ജാർഖണ്ഡ് സ്വദേശികളാണിവർ. 25 അടി കനത്തിൽ ചെളി നിറഞ്ഞ തുരങ്കത്തിൽ ഇവരുടെ അടുത്തെത്തണമെങ്കിൽ ഇപ്പോഴത്തെ രീതിയിൽ 4 ദിവസമെങ്കിലും ഇനിയും വേണം. 2 ദിവസത്തിലേറെയായി കുടുങ്ങിക്കിടക്കുന്നവരുമായി ആശയവിനിമയം നടത്താനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടതായി മന്ത്രി വ്യക്തമാക്കി. ടണൽ കുഴിക്കാൻ ഉപയോഗിച്ചിരുന്ന വലിയ ഭാരമുള്ള കൂറ്റൻ യന്ത്രം മണ്ണിടിച്ചിലുണ്ടായപ്പോഴുണ്ടായ ചെളിയുടെ പ്രവാഹത്തിൽ 200 മീറ്ററോളം അകലേക്ക് ഒലിച്ചുപോയെന്ന് മന്ത്രി പറഞ്ഞു. സൈന്യം, ദേശീയ ദുരന്ത നിവാരണ സേന എന്നിവയ്ക്കൊപ്പം വിവിധ ഏജൻസികളും രക്ഷാപ്രവർത്തനത്തിലുണ്ട്. 2 മന്ത്രിമാരും മേൽനോട്ടം വഹിക്കുന്നു. ഫെബ്രുവരി 18-നാണ് അമ്രാബാദിൽ ശ്രീശൈലം നൽഗൊണ്ട ജില്ലയിലെ ഏകദേശം 4 ലക്ഷം ഏക്കറിൽ ജലസേചന സൗകര്യമൊരുക്കുക, ഫ്ലൂറൈഡ് ബാധിത പ്രദേശങ്ങളായ 200ഓളം ഗ്രാമങ്ങളിൽ കുടിവെള്ളം നൽകുക എന്നിവ നടപ്പാക്കാനാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. 2026 ഡിസംബറോടെ തുരങ്കത്തിന്റെ ജോലി പൂർത്തിയാക്കാനായിരുന്നു പദ്ധതി. 2292 കോടിക്ക് 2005-ലാണ് പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ചത്. തുടർന്ന് 2017 ചെലവ് 3153 കോടിയായും 2024-ൽ 4637 കോടിയായും ഉയർത്തി. ഏകദേശം 2646 കോടി രൂപയുടെ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് ഇതുവരെ ചെലവഴിച്ചു. ശ്രീശൈലം റിസർവോയറിൽ നിന്ന് 30 TMC അടി വെള്ളം എടുക്കുന്നതിനായി ഇരട്ട തുരങ്കങ്ങളുടെ ആകെ നീളം 44 കിലോമീറ്റർ ആണെന്നും മൊത്തം തുരങ്ക നീളത്തിൽ 9.559 കിലോമീറ്റർ തുരങ്കത്തിന്റെ പണികൾ പൂർത്തിയാകാതെ കിടക്കുകയാണെന്നും നേരത്തെ അധികൃതർ വ്യക്തമാക്കിയിരുന്നു.